Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മഫാസുറാസ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം അൽ അഹ്സാബിലെ 28-ാം സൂക്തമാണ് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മദീനയിലെ യഹൂദ ഗോത്രങ്ങളുടെ പിന്തുണയോടെ 12,000-ത്തോളം വരുന്ന ഖുറൈശികളും മറ്റു ചില അറേബ്യൻ ഗോത്രങ്ങളും സംഘടിതരായി മദീനയിലെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വന്ന സംഭവത്തെപ്പറ്റി പരാമർശിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് അൽ അഹ്സാബ് സഖ്യകക്ഷികൾ എന്ന് പേരു നൽകപ്പെട്ടത്. പേർഷ്യൻ യുദ്ധതന്ത്രജ്ഞനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനായി മദീനക്ക് ചുറ്റും കിടങ്ങു കുഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ആജ്ഞാപിച്ചു. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിന് ഖന്ദഖ് എന്നുകൂടി പേര് നൽകപ്പെട്ടിട്ടുണ്ട്. അതിരൂക്ഷമായ രക്തച്ചൊരിച്ചിലും ആൾനാശവും സംഭവിക്കാമായിരുന്ന ഈ യുദ്ധം അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അതിശക്തമായ ശീതക്കാറ്റിനാൽ ശത്രു സംഘങ്ങൾ ചിന്നിച്ചിതറി മദീന വിട്ടോടിപ്പോയതോടെ യുദ്ധമില്ലാത്ത സ്ഥിതിവിശേഷമായി. ഈ അഹ്സാബ് യുദ്ധാനന്തരം യഹൂദ ഗോത്രങ്ങളുടെ ധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവശം വന്നിട്ടുണ്ടാകാമെന്ന് ധരിച്ച അവിടുത്തെ പത്നിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറയുകയുണ്ടായി: അള്ളാഹുവിന്റെ റസൂലെ, റോമായിലെ കൈസറിന്റെയും പേർഷ്യയിലെ കിസ്രായുടെയും പെൺമക്കൾക്ക് ഇഷ്ടം പോലെ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഭൃത്യന്മാരും വേലക്കാരും ഒക്കെയുണ്ട്. ഞങ്ങളുടെ ഈ പ്രയാസങ്ങളും ദുരിതങ്ങളും അങ്ങേക്കറിയാമല്ലോ. പ്രവാചക പത്നിമാരിൽ നിന്നും ഈ ഉണ്ടായ ഈ ഒരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം വേദനിപ്പിക്കുകയുണ്ടായി. ഭൗതിക സുഖാഡംബരങ്ങളിൽ കണ്ണുനട്ടിരിക്കേണ്ടവരല്ല പ്രവാചക പത്നിമാരെന്നും അത്തരക്കാർക്ക് വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒഴിവാക്കി വേറെ വിവാഹം കഴിക്കാമെന്ന് ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിന്റെ അവതരണമുണ്ടായത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക ഇൻ കുന്തുന്ന തുരിദിനൽ ഹയാത്തദ് ദുനിയാ വസീനതഹാ ഫതആലൈന ഉമത്തിയകുന്ന വഉസരിഹുകുന്ന സറാഹൻ ജമീല. നബിയെ, നിന്റെ ഭാര്യമാരോട് പറയുക, ഐഹിക വിഭവങ്ങളും അതിലെ അലങ്കാരവുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ വരുവി, നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ജീവിത വിഭവം നൽകി ഭംഗിയായ നിലയിൽ നിങ്ങളെ വിട്ടയച്ചു തരാം എന്ന്. ഈ ഒരു സൂക്തത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർക്ക് ഇഷ്ടാനുസരണം ചോദിച്ച് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകിയത് കൊണ്ട് തന്നെ ഈ ഒരു സൂക്തത്തിന് ആയത്തുൽ ഇഖ്തിയാർ എന്നുകൂടി പേര് നൽകപ്പെട്ടിട്ടുണ്ട്. ഈ സൂക്തം അവതരിച്ച സമയത്ത് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എന്നോടൊപ്പം തുടരണോ അതോ എന്നെ പിരിഞ്ഞു ജീവിക്കണോ എന്ന് നീ നിന്റെ മാതാപിതാക്കളോട് ചോദിച്ച് ഉടൻ മറുപടി തരണമെന്ന്. അത് കേട്ട നിമിഷം തന്നെ ആയിഷ റളിയല്ലാഹു പ്രതിവചിച്ചത്, ഈ ഒരു കാര്യത്തിന് എനിക്കാരോടും ചോദിക്കേണ്ടതില്ല, അള്ളാഹുവിനെയും റസൂലിനെയും ഞാനിതാ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്. ഈ ഒരു പ്രത്യുത്തരം തന്നെയാണ് മറ്റു ഭാര്യമാരിൽ നിന്നും ഉണ്ടായതെന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹുവെ ഭയപ്പെടുന്ന ഏതൊരു വിശ്വാസിനികൾക്കും ഈ ഒരു ചരിത്രത്തിൽ ഗുണപാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ പത്നിമാരെ അഭിസംബോധന ചെയ്ത് അവരെ ഉണർത്തിക്കൊണ്ട് അവതരിച്ച ഈ ഒരു സൂക്തം വിശ്വാസി സമൂഹത്തിൽ ഏതൊരു കുടുംബത്തിലും നാം അനുവർത്തിക്കേണ്ട, കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളിൽ നമ്മിലുണ്ടായിരിക്കേണ്ട സഹനശീലത്തിന്റെയും ആത്മസംയമനത്തിന്റെയും മഹത്വമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.